മലപ്പുറത്തുകാരെ എപ്പോഴും ഒരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം മനസ്സിലേക്ക് വരല് നമ്മുടെ ootyയാണ്. കാരണം തണുപ്പ്, അത് തന്നെയാണ് മെയിൻ കാരണം. അപ്പോൾ പിന്നെ അതുപോലെ കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വൈബാണ്. അപ്പോൾ പുറത്തുള്ള ആൾക്കാർ നമ്മുടെ മലപ്പുറം ജില്ലേനെ കളിയാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം മലപ്പുറത്തുകാർക്ക് എന്നുണ്ടാവും ഒരു ootyന്ന്. ootyയെ പറ്റി കൂടുതൽ അറിയാത്തത് കൊണ്ടാണ് അവരൊക്കെ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് കല്യാണങ്ങളൊക്കെ വരുമ്പോൾ ഒരു എന്താ പറയുക, സേവ് the ഡേറ്റിൻ്റെ വീഡിയോകളൊക്കെ എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിപ്പോൾ വളരെയായിട്ട് ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിലും യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ootyയിലേക്ക് പോകുന്നവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മൾ ootyയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു സ്ഥലമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ കിണ്ണക്കോര എന്ന് കേട്ടിട്ടുണ്ടോ? ootyയിൽ നിന്ന് കിണ്ണക്കോരയിലേക്ക് ഏകദേശം അറുപത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഈ വഴിയിൽ, അതായത് ootyയിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ അവലാഞ്ചി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ootyയിൽ ചെന്ന് കഴിഞ്ഞാൽ ടൗണ് വിട്ടിട്ടുള്ള സ്ഥലത്തിൽ ഒന്നാണിത്. കിണ്ണക്കോര പോകുന്ന റൂട്ടിൽ അവലാഞ്ചി. അപ്പോൾ ഈ അവലാഞ്ചിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരുപാട് എന്താ കൃഷിയിടങ്ങളും അതുപോലെ തന്നെ ലേക്ക്, അവലാഞ്ചി ലേക്കാണ് പ്രധാനം. അപ്പോൾ അവലാഞ്ചി ലേക്കിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴി റോഡ് സൈഡിൽ തന്നെ നിന്നാൽ നിന്ന് കഴിഞ്ഞാൽ ഒരു അടിപൊളി ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അതിനെ വർണ്ണിക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനോ, വണ്ടിയൊക്കെ കൂടുതൽ ഓടിയിട്ട് ചെന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനോ അതിനൊക്കെ, അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്ന ഫുഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ ഒരു ഒരു സ്ഥലമാണ് ഈ അവലാഞ്ചി പോകുന്ന അവലാഞ്ചി ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് റോഡ് സൈഡിൽ തന്നെ. അപ്പോൾ അത് നല്ലൊരു സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവലാഞ്ചി ലേക്കിലേക്ക് പോകുന്നത്. അവലാഞ്ചി ലേക്കിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ഒരു മൂഡാണ്. അപ്പോൾ പോകുന്ന ഞാൻ പറഞ്ഞില്ല, നേരത്തെ തന്നെ പറഞ്ഞല്ലോ, നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. അതുപോലെ തന്നെ ഈ അവലാഞ്ചി ലേക്കിൻ്റെ പരിസരത്ത് തന്നെയുള്ള ഒരു മറ്റൊരു സ്ഥലമാണ് എമറാൾഡ് ലേക്ക് എന്ന് പറയുന്നത്. ഇതും ഒരു പാലവും ലേക്കും ഒക്കെ കൂടി കൂടിച്ചേർന്നിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ootyയിൽ പോകുന്നവർ ഇങ്ങനെ ഒരു സ്ഥലം കൂടി സന്ദർശിക്കാൻ ശ്രമിക്കുക. കാരണം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉള്ളത് കൊണ്ട് തന്നെ യാത്രയും ഭയങ്കര രസകരമായിട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. നമുക്കൊന്ന് ടൗണിൽ നിന്നൊക്കെ മാറി നല്ലൊരു റിലാക്സ് ആകാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണത്. പെട്ടെന്ന് തന്നെ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാനും പറ്റുന്ന ഒരു ഏരിയ കൂടി തന്നെയാണത്. അപ്പോൾ അവലാഞ്ചി ലേക്ക്, എമറാൾഡ് ലേക്ക്, ഈ രണ്ട് ലേക്കുകളും മറക്കണ്ട. ootyയിൽ പോകുന്നവർ ഇവിടെയും കൂടി ഒന്ന് സന്ദർശിക്കാൻ ശ്രമിക്കുക.